വേനൽ ചൂടേറിയതോടെ വെന്തുരുകുകയാണ് മലയോരം. പീരുമേടിന്റെയും തേക്കടിയുടെയും വിവിധ പ്രദേശങ്ങളിൽ ചൂട് അതിരൂക്ഷമാണ്. സംസ്ഥാനത്തെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ തേക്കടിയിൽ കുടിവെള്ളം തേടി വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നതും പതിവാകുന്നു. ചൂട് കൂടിയതോടെ പകൽ സമയങ്ങളിൽ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരും വലയുകയാണ്.
തേക്കടിയിൽ ജോലി ചെയ്യുന്നവർ, കുമളിപ്പട്ടണത്തിലെ പല മേഖലകളിൽ പണിയെടുക്കുന്നവർ, തേയിലത്തോട്ടങ്ങളിലെ തൊഴിലാളികൾ എന്നിവരെല്ലാം വേനൽക്കടുത്തോടെ ഏറ്റവും അധികം ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ്. ചൂട് കൂടിയതോടെ സഞ്ചാരികളുടെ വരവിലും കുറവുണ്ടാകുമെന്നാണ് വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്.
ഇപ്രാവശ്യം ഭയങ്കര ചൂട് കൂടുതലാണ്. ഒരുപാട് സഞ്ചാരികൾ ഇപ്പം ചൂടിൻ്റെ കാലത്ത് കൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് സഞ്ചാരികൾ കുറവാണ് വരുന്നത്. നമുക്കും ട്രിപ്പുകളൊന്നും ഒരുപാട് കിട്ടാറില്ല. അടുത്ത പ്രാവശ്യം അടുത്ത മാസമെങ്കിലും മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോഴെങ്കിലും ജസ്റ്റ് വരുമെന്ന് തോന്നുന്നു. ഒരുപാട് കുറവെന്ന് വെച്ചാൽ ഒരുപാട് കുറവാണ് ഈ കാലാവസ്ഥ. ഇപ്പം തന്നെ ഒന്നും നിൽക്കാൻ പറ്റാത്തൊരു ചൂടാണ്.
അതേസമയം ഉൾക്കാട്ടിലെ ജലസ്രോതസ്സുകൾ വറ്റിത്തുടങ്ങിയതിനാൽ വന്യമൃഗങ്ങൾ വെള്ളം കുടിക്കാൻ തേക്കടി തടാക പരിസരങ്ങളിലേക്ക് എത്തുന്നതും പതിവായിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ വേനൽ അവധിക്കാലത്ത് കൂടുതൽ സഞ്ചാരികൾ തേക്കടിയിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ് വനംവകുപ്പ്. ഓരോ ദിവസത്തെയും പൊള്ളുന്ന വേനൽ ചൂടിനെ എങ്ങനെ അതിജീവിക്കുമെന്നാണ് ആളുകൾ ചിന്തിക്കുന്നത്. അതേസമയം വരും മാസങ്ങളിൽ വേനൽമഴ ലഭിച്ചാൽ കൂടുതൽ സഞ്ചാരികൾ തേക്കടിയിലേക്ക് എത്തിച്ചേരും. തേക്കടിയിൽ നിന്ന് ജൻ പടിഞ്ഞാറക്കര, idukki vision news.